ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കെ ഡി ആർ ബി അല്ലെങ്കിൽ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു മുപ്പത്തിയെട്ടോളം പുതിയ വിജ്ഞാപനങ്ങൾ വന്നിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴാം ക്ലാസ് യോഗ്യതയിൽ വിളിച്ചിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് റൂം ബോയ് എന്ന വിജ്ഞാപനം അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ ആ നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ഒരു ഏജ് ലിമിറ്റും പരീക്ഷയുടെ ഫീസും അതുപോലെ ശമ്പള സ്കെയിലും ഒഴിവുകളും കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു നമ്മുടെ ministers academy YouTube class ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക. തുടങ്ങാൻ നമുക്ക് നോക്കുക. നിലവിൽ ആ വിജ്ഞാപനത്തിൻ്റെ ഒരു കോപ്പി ഇതാണ്, ശ്രദ്ധിക്കുക. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വിളിച്ചിരിക്കുന്ന മുപ്പത്തിയെട്ടോളം പുതിയ വിജ്ഞാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ്. നോക്കൂ, ഗുരുവായൂർ ദേവസ്വത്തിൽ റൂം ബോയ് തസ്തികയിൽ, റൂം ബോയ് ആണ് തസ്തികേണ്ട പേര്. റൂം ബോയ് തസ്തികയിൽ, ഈ റൂം ബോയ് എന്ന് പറയുമ്പം ഒരു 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 റൂം കൃത്യമായി ഓർഗനൈസ് ചെയ്യുക, ആ റൂം പ്രോപ്പറായിട്ട് പരിപാലിക്കുക. ഫോർ എക്സാമ്പിൾ, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടൊരു ഗസ്റ്റ് വരുന്നു, അപ്പോൾ ആ ഗസ്റ്റിന് വേണ്ടി പ്രോപ്പർ പ്രോപ്പറായിട്ട് റൂം ഓർഗനൈസ് ചെയ്യുക. അപ്പോൾ നോക്കൂ, റൂം ക്ലീനിങ് വിത്ത് ഓർഗനൈസിങ്. അപ്പോൾ നോക്കൂ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ റൂം ബോയ് ഇപ്പോൾ എൽ ജി എസിൻ്റെ ശമ്പള സ്കെയിലാണ് അത് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ റൂം ബോയ് തസ്തികയിൽ നൂറ്റി പതിനെട്ട് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപ്പോൾ അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, റൂം ബോയ് എന്ന വിജ്ഞാപനം എൽ ജി എസിന് ഈക്വൽ ആണെന്നും നൂറ്റി പതിനെട്ട് ഒഴിവുകളുണ്ട് എന്നും ഹിന്ദു മതക്കാർക്ക് മാത്രമേ അയക്കാൻ കഴിയുന്നുണ്ട് അത് മനസ്സിലാക്കുക. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W W dot K D R B dot government G O government എന്ന് വെച്ചാൽ ജി ഒ വി വരെയുള്ള, ഇപ്പോൾ കേരള ഡോട്ട് ജി ഒ വി ഇന്നിലൂടെ ഒറ്റത്തവണ വൺ ഡേ രജിസ്ട്രേഷൻ ഉണ്ട്, ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി ഇത് കൃത്യമായിട്ട് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കെ ഡി ആർ ബിൻ്റെ ഏഴാമത്തെ വിജ്ഞാപനം എന്നാണ് അതിൻ്റെ അർത്ഥം. തസ്തികയുടെ പേരെന്താണ്? റൂം ബോയ് എന്നാണ് തസ്തികയുടെ പേര്. ദേവസ്വം ബോർഡ് ഗുരുവായൂർ ദേവസ്വമാണ് വിളിച്ചിരിക്കുന്നത്. ഈ നിലവിൽ എല്ലാ ദേവസ്വങ്ങളും കെ ഡി ആർ ബിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് വരെ എൽ ജി എസിൻ്റെ സാലറി സ്കെയിലാണ്. ഇനി ഒഴിവുകൾ, ഒഴിവുകളല്ല, യോഗ്യത പരിശോധിക്കുക ഏഴാം ക്ലാസ്. ഞാൻ ആ തമ്പനയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്ന പോലെ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം. അപ്പോൾ ഏഴാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും കേരള പി എസ് സിയിൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും, എൽ ജി എസിൻ്റെ പോസ്റ്റ് വിളിക്കുമ്പോൾ ഏഴാം ക്ലാസ് വേണം, ഡിഗ്രി ഉണ്ടാകരുതെന്ന് പറയാറുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഡിഗ്രി ആർക്കും വായിക്കാം. പക്ഷെ മിനിമം ഏഴാം ക്ലാസ് ഉണ്ടായിരിക്കണമെന്നേ പറയുന്നുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്, നൂറ്റി പതിനെട്ട് ഒഴിവുകൾ. അത്യാവശ്യം ഒഴിവുകൾ മൂന്നക്കം കടന്നു, നൂറിന് പുറത്ത് പോയി. നിലവിൽ തന്നെ നൂറ്റി പതിനെട്ട് ഒഴിവുകളിലേക്കാണ് ഈ പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും പരമാവധി മൂന്ന് വർഷവും ഉണ്ടാകും. അപ്പോൾ അത് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ റാങ്ക് ലിസ്റ്റുകൾക്കും സെയിം ഒരേ സ്വഭാവമാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷവും പരമാവധി മൂന്ന് വർഷവും ഉണ്ടാകുമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നൂറ്റി പതിനെട്ട് ഒഴിവുകളിലേക്കാണ് നിലവിൽ റൂം ബോയ് പോസ്റ്റുകൾ വിളിച്ചിരിക്കുന്നത്. പിന്നെ നേരിട്ടുള്ള നിയമനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ കുഴപ്പമില്ല. ഇനി ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് നോക്കണേ, ഏജ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് പതിനെട്ട് ടു മുപ്പത്താറാണ് കൊടുത്തിരിക്കുന്നത്. അത് ജനറൽ കാറ്റഗറിൻ്റെ കേസാണ്. നോക്ക്, അത് ജനറൽ കാറ്റഗറിൻ്റെ കേസാണ്. അത് ഒ ബി സിക്ക് മുപ്പത്തി ഒൻപതിലേക്ക് പോകും, ഒ ബി സിക്ക് മുപ്പത്തി ഒൻപതിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ജനറൽ കാറ്റഗറിക്ക് മുപ്പത്താറ്, ഒ ബി സിക്ക് അത് മുപ്പത്തി ഒമ്പതിലേക്ക് പോകുന്നതായിരിക്കും. ജനറൽ കാറ്റഗറിൻ്റെ ഏജിൻ്റെ D O B date of birth കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഇടയിൽ ജനിച്ചിരിക്കണം ജനറൽ കാറ്റഗറി. അത് മുപ്പത്താറ് വയസ്സ് പി എസ് സി പോലെ. ഒ ബി സിക്ക് അത് മുപ്പത്തി ഒൻപത് വയസ്സിലേക്ക് എക്സ്റ്റെൻഡ് ആവുന്നുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സ് നാൽപ്പത്തി ഒന്നിലേക്ക് എക്സ്റ്റെൻഡ് ആയി പോകുന്നുണ്ട്. ഓക്കെയാണ്. ബാക്കിയെല്ലാം പി എസ് സി പോലെ തന്നെ. ഇനി ഒരു വ്യത്യാസം, പി എസ് സിയിൽ നിന്നൊരു വ്യത്യാസമുള്ളത്, കേരള പി എസ് സി ആണെങ്കിൽ നമുക്ക് ഫീസ് അടയ്ക്കേണ്ട. പക്ഷേ ഇവിടെ കെ ഡി ആർ ബി എന്നൊരു ഓർഗനൈസേഷനാണ് പരീക്ഷകൾ നടത്തുന്നത്. അതുകൊണ്ട് സെപ്പറേറ്റ് ഫീസുകൾ നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ അവിടെ ഇവിടെ പറയുന്നുണ്ട് ജനറൽ കാറ്റഗറിയാണ്. നോക്കൂ, ഫീസ് ജനറൽ കാറ്റഗറിക്ക് മുന്നൂറ് രൂപ. അതുപോലെ തന്നെ ജനറൽ നിങ്ങൾ ഇ ഡബ്ല്യു എസ് ആണെങ്കിൽ ഇ ഡബ്ല്യു എസിന് മുന്നൂറ് രൂപ, ഒ ബി സിക്ക് മുന്നൂറ് രൂപ fees, S T S C S C S tick നൂറ്റി അൻപത് രൂപ വെച്ചിട്ട്. എസ് സി ആണെങ്കിൽ നൂറ്റി അൻപത്, എസ് ടി ആണെങ്കിൽ നൂറ്റി അൻപത്. ടോട്ടലി ഫീസ് മുന്നൂറാണ്. അത് ജനറലിന് മുന്നൂറ്, ഇ ഡബ്ല്യു എസിന് മുന്നൂറ്, ഒ ബി സിക്ക് മുന്നൂറ്, എന്നാൽ എസ് സി എസ് ടിക്ക് നൂറ്റി അൻപത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടാണ് നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ ഇത്രയും, അതായത് ഇത്രയും ഈ ഒരു ഒൻപത് പോയിന്റിൽ, ഈ ഒൻപത് പോയിന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി റൂം ബോയ് ഓഫീസ് പോസ്റ്റുമായി ബന്ധപ്പെട്ട റൂം ബോയ് പോസ്റ്റുമായി ബന്ധപ്പെട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മതിയായ ക്വാളിഫിക്കേഷൻ ഉണ്ട്, ഏജ് ലിമിറ്റ് ഉണ്ട്, ഹിന്ദു മതമാണ്, ഏജ് കൃത്യമായി കിട്ടുന്നുണ്ട്. അതായത് ഹിന്ദു മതത്തിൽ പതിനെട്ട് ടു മുപ്പത്താറ് general category, O B C മുപ്പത്തൊമ്പത് കൃത്യമായി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏഴാം ക്ലാസ് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസ്റ്റുകൾ സെൻഡ് ചെയ്യല്ലേ. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട്, ഈ റൂം ബോയ് പരീക്ഷയുമായി ബന്ധപ്പെട്ടും സിലബസുമായി ബന്ധപ്പെട്ടും ബാക്കി എല്ലാ അപ്ഡേറ്റുകൾക്കും, അത് റൂം ബോയ് മാത്രമല്ല, കേരളത്തിലെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാത്രമല്ല, കെ ഡി ആർ ബിൻ്റെ എല്ലാ പരീക്ഷകളും, K D R B, Kerala P S C, S S C, R R B, bank, insurance, ഇങ്ങനെ എല്ലാ പരീക്ഷകളും ഇതുപോലെയുള്ള ഫാസ്റ്റ് ഫാസ്റ്റ് അപ്ഡേറ്റും വളരെ ഫാസ്റ്റായിട്ട് തന്നെ നോട്ടിഫിക്കേഷനും സിലബസും റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റും എല്ലാ അപ്ഡേറ്റും അറിയാൻ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലോട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യണം മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്പറിലേക്കൊന്ന് മെസ്സേജ് ആയിട്ട് ഇട്ടേക്കുക. ഒരു വാട്സാപ്പ് നമ്പറാണ് eight two eight one double zero eight zero double five എന്നൊരു വാട്സാപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ഒന്ന് മെസ്സേജ് ആയിട്ട്, എല്ലാ ഡൗട്ടുകളും കൃത്യമായിട്ടൊന്ന് മെസ്സേജ് ആയിട്ട് ഇട്ടേക്കുക. വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ വാട്സാപ്പിലേക്ക് ഇട്ടേക്കുക. അതുപോലെ നമ്മൾ നമ്മൾ ഈ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസും യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് ഞാൻ Telegram ലിങ്കിൽ അയക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിലേക്ക് ആ ലിങ്കും അതാണ്ട് ആ ലിങ്ക് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. Telegram ലിങ്കും ഈ ഒരു കോൺടാക്ട് നമ്പറും കൃത്യമായി ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൃത്യമായി കൊടുത്തിരിക്കാം. അപ്പം അവിടെ കൃത്യമായിട്ടൊന്ന് മെമ്പറാകാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന് സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ Telegram ഗ്രൂപ്പുണ്ട്, അതിലേക്കും കൃത്യമായി മെമ്പറാകുകയാണെങ്കിൽ എല്ലാ ഡീറ്റെയിൽസും അതിലേക്കും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒഫീഷ്യൽ പി ഡി എഫ് സഹിതം ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും കൃത്യമായി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, പരമാവധി കമൻറ്റുകൾ ചെയ്യുക, പരമാവധി ഗ്രൂപ്പുകളിലേക്ക് വീഡിയോസ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാച്ചുകളെക്കുറിച്ച്, റൂം ബോയ് ബാച്ചുകളെക്കുറിച്ച് അറിയാൻ എന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ടൊന്ന് ഫിൽ ചെയ്യുക. ഓക്കെ അല്ലേ? Okay, thank you.